ഇവിടെ എത്തിയപ്പോൾ എൻ്റെ ബാല്യകാല സ്മരണകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ സ്കൂളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. Hi friends, welcome to അച്ചായത്തിസ്. ഞാൻ പഠിച്ച സ്കൂളാണ് ഈ കാണുന്നത്. ഇന്നിവിടെ ഒരു ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഞാനിവിടെ വന്നിരിക്കുകയാണ്. ഒരു 30 വർഷത്തിന് മേൽ ആയി ഞാൻ ഈ സ്കൂളിലേക്ക് പിന്നെ വന്നിട്ട്. നമ്മളിവിടെ 10-ാം ക്ലാസ് വരെ ഇവിടെ പഠിച്ച് ഇറങ്ങിപ്പോയതാണ്. 10-ാം ക്ലാസ് കഴിഞ്ഞ് പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ എന്തൊക്കെയോ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം എനിക്ക് തോന്നുന്നൊരു 30 വർഷത്തിന് മേലായി ഞാനിവിടെ പിന്നെ വന്നിട്ട്. അങ്ങനെ 30 വർഷത്തിന് ശേഷം എൻ്റെ സ്കൂളും സ്കൂൾ പരിസരമൊക്കെ കാണുകയാണിത്.
കെട്ടിടത്തിന്റെ പ്രവർത്തനം നടക്കുവാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അതിനുശേഷം ഞങ്ങളുടെ കുട്ടികൾ, ഞാൻ ഏറെ ദുഃഖത്തോടു കൂടി പറയട്ടെ, മൂന്നാമത്തെ വർഷമാണ് ഈ സ്കൂളിന്റെ PTA പ്രസിഡന്റായിട്ട് എന്നെ തിരഞ്ഞെടുക്കുന്നത്. ഞങ്ങളുടെ കുട്ടികൾ പഠിച്ചിരുന്നത് ഈ മരങ്ങളുടെ ചുവട്ടിലായിരുന്നു. അങ്ങ് മാറി മതിലുകൾ മേലിരുന്നവർക്ക് പഠിക്കേണ്ട സ്ഥിതിവിശേഷമുണ്ടായി. കെട്ടിടത്തിലിരുന്ന് ഞങ്ങളുടെ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക്, ഈ നാട്ടിലെ സാധാരണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും കുഞ്ഞുങ്ങൾക്ക് ആ പുതിയ കെട്ടിടത്തിലിരുന്ന് പഠിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകൂ എന്ന് ഏറെ ദുഃഖത്തോടു കൂടി തന്നെ നമ്മുടെ പ്രിയപ്പെട്ട രക്ഷകർത്താക്കളും നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരും ഒക്കെ കഴിഞ്ഞ 2-3 വർഷക്കാലമായിട്ട് PTA-യോടും PTA president എന്ന നിലയിൽ എന്നോടുമൊക്കെ നിരന്തരമായി പരാതി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷമായിട്ടുള്ള കൃത്യമായ ഇടപെടലുകൾ, എന്തുകൊണ്ടാണ് ഈ കെട്ടിടത്തിന്റെ വർക്കുകൾ ടെൻഡർ എടുക്കാതെ പോകുന്നത്? കൃത്യമായ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായി, ആ വെച്ച തുക, ആ 1 കോടി രൂപ, 1 കോടി രൂപ എന്നുള്ളത് പുതിയ വർക്ക്, ആ വർക്ക് ഏറ്റെടുക്കുന്നതിന് പ്രായോഗികമല്ല. അവിടെയാണ് ബഹുമാനപ്പെട്ട ചങ്ങനാശ്ശേരി MLA advocate job മൈക്കിളിന്റെ കടന്നുവരവ്. പ്രിയമുള്ളവരെ, അഭിമാനത്തോടു കൂടി തന്നെ പറയട്ടെ, ഈ ജനകീയനായ MLA ഞങ്ങളുടെ പരാതി, ഞങ്ങളുടെ കുട്ടികളുടെ പരാതി, ഈ നാടിന്റെ ആവലാതി ഹൃദയത്തിൽ സ്വീകരിച്ചത് കൊണ്ടാണ് 35 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് തന്നുകൊണ്ട് ഈ വർക്ക് വീണ്ടും അത് ടെൻഡർ എടുപ്പിച്ച് അമ്പരച്ച് മനോഹരമായിട്ടുള്ള ഈ നാടിന്റെ അഭിമാനമായിട്ടുള്ള വർത്തമാനകാല വിദ്യാഭ്യാസത്തിന് എല്ലാവിധ അടിസ്ഥാന സാഹചര്യങ്ങളും ഒരുക്കുന്ന രീതിയിൽ മനോഹരമായ ഈ കെട്ടിടം ബഹുമാനപ്പെട്ട MLA ഈ കേരള സർക്കാരിന്റെ ഭാഗമായി നിന്നു ചെയ്തതുകൊണ്ടാണ് പ്രിയമുള്ളവരെ നമുക്കതിന്ന് ഉദ്ഘാടനം ചെയ്ത് നാളെ മുതൽ പുതിയൊരു ഗൃഹപ്രവേശം നടക്കുന്ന രീതിയിൽ നമ്മുടെ കുട്ടികൾ അതിനകത്ത് കയറിയിരുന്ന് ആധുനിക സൗകര്യങ്ങളോടുകൂടി വിദ്യാഭ്യാസം ചെയ്യുവാൻ പോകുന്നത്. പ്രിയമുള്ളവരെ, കുറിച്ചി ഗവൺമെന്റ് ഹൈസ്കൂൾ ഒന്ന് എഴുന്നേറ്റ് നിന്ന് ബഹുമാനപ്പെട്ട MLAക്ക് ഒരു നിറഞ്ഞ കൈയടി കൊടുക്കുക. അഡ്വക്കേറ്റ് ജോബ് മൈക്കിളാണ്. നമുക്കറിയാം കഴിഞ്ഞ 4.5 വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം. അഭിമാനത്തോടു കൂടി പറയട്ടെ, കുറിച്ചിക്ക് അദ്ദേഹം വാരി കോരി തന്നു. അഭിമാനത്തോടു കൂടി പറയട്ടെ, കുറിച്ചി ചോദിച്ചതെല്ലാം അദ്ദേഹം രണ്ട് കൈകളിലും തന്നു. അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഈ സ്കൂളിന്റെ മാത്രം കാര്യമല്ല, കുറിച്ചി പഞ്ചായത്തിൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ കുട്ടികൾക്ക് കളിച്ചു വളരുവാൻ കുറിച്ചി പഞ്ചായത്തിന് 1 കോടി രൂപ മുടക്കിയുള്ള ടർഫിന്റെ പുരോഗതി കുറിച്ചി പഞ്ചായത്തിന്റെ ഹൃദയഭാഗമായിട്ടുള്ള ഔട്ട് പോസ്റ്റിൽ അദ്ദേഹം അതിന്റെ പ്രാരംഭ നടപടികളുമായി ബന്ധപ്പെട്ടുള്ള ഫണ്ട് വെച്ച് അതിന്റെ കാര്യങ്ങൾ നടക്കുന്നു.
അങ്ങനെ വികസനത്തിന്റെ പെരുമഴക്കാലം ഈ നാടിന് അദ്ദേഹം സമ്മാനിച്ചു. ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഞങ്ങളുടെ ജനപ്രതിനിധിയെ കുറിച്ച്. കാരണം ചെന്ന് പറഞ്ഞപ്പോഴൊക്കെ ഞങ്ങളുടെ ആവലാതി കേൾക്കുവാൻ, ഈ സ്കൂളിനെ സംബന്ധിച്ചുള്ള പരാതി കേൾക്കുവാൻ ചെവി കേട്ടിരുന്ന ആ പ്രിയപ്പെട്ട നേതാവിനെ കുറിച്ചി സ്കൂള് ഏറെ അഭിമാനത്തോടു കൂടി ഈ സമ്മേളനത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കറിയാം, കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ്. ഒരുപക്ഷെ കുറിച്ചിക്ക് ഒരു ചരിത്ര നിയോഗം ഉണ്ടാകുമായിരുന്നു. 2-3 ദിവസം മുമ്പ് ഞാൻ പറഞ്ഞ പ്രിയപ്പെട്ട റസൽ സഖാവിന്റെ വേർപാടില്ലായിരുന്നെങ്കിൽ ഒരു ചരിത്ര നിയോഗത്തിന് കുറിച്ചി സാക്ഷ്യം വഹിക്കുവാൻ പോകുമായിരുന്നു. കേരളം കുറിച്ചിയുടെ മണ്ണിലേക്ക് ആദ്യമായിട്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി എത്തുവാൻ പോകുന്നു. ആ മഹാഭാഗ്യത്തിന് അവസരം കുറിച്ചത് ഈ കാവിക്കുന്ന് മണ്ണാണ്. പക്ഷേ ദൗർഭാഗ്യം, അദ്ദേഹത്തിന് എത്തുവാൻ സാധിച്ചില്ല.
തന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അദ്ദേഹം തന്ന തുകയും ചേർത്താണ് ഇന്നീ സ്വപ്ന സൗധം സാക്ഷാത്കരിച്ചിരിക്കുന്നത്. നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി ഏറെ ആദരവോടെ ശ്രീ ജോ മൈക്കിൾ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കുറിച്ചി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ ബിൽഡിംഗ് ഉദ്ഘാടന പരിപാടി നിർവഹിക്കുന്ന ഏറ്റവും ബഹുമാനായ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ഏറ്റവും പ്രിയമുള്ള രക്ഷകർത്താക്കളെ, പ്രിയമുള്ളവരെ, കുറിച്ചി സ്കൂളിനെ സംബന്ധിച്ച് 134 വർഷം പിന്നിടുമ്പോൾ നമ്മൾ ചെറിയ സ്കൂളായിട്ട് തുടങ്ങി ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കാൻ വരുന്ന അല്ലെങ്കിൽ നഴ്സറിയിൽ പഠിക്കാൻ വരുന്ന ഒരു വിദ്യാർത്ഥിക്ക് അവൻ്റെ പ്രാഥമിക വിദ്യാഭ്യാസം 12-ാം ക്ലാസ് വരെ നിർവഹിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെയധികം വളർന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയമായി ഈ കുന്ന് മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകൾ 22-ാം തീയതി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം വൈകുന്നേരം 4 മണിക്ക് നിർവഹിക്കാൻ വേണ്ടി ഇരുന്ന, എന്നാൽ ചില പ്രത്യേക സാഹചര്യം കൊണ്ട്, അദ്ദേഹത്തിൻ്റെ അനാരോഗ്യം കൊണ്ട്, അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ച പോലെ സിപിഐയുടെ സിപിഎമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി, മുൻ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ വി റസലിൻ്റെ നിര്യാണം മൂലം ആ പരിപാടി നമ്മളൊന്ന് മാറ്റിവെച്ചു.
പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർകളാണ്. ഇന്നേ ദിവസം നേരിട്ടെത്താൻ സാധിക്കാത്തതിനാൽ ഓൺലൈൻ വഴി അദ്ദേഹം ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതാണ്. ഏറെ ആദരവോടുകൂടി അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കാതോർക്കാം.
കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായം ഒരു ദീപസ്തംഭവും വിജയത്തിന്റെ ഒരു മാതൃകയുമാണ്.
ഒരു സമൂഹം വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകുകയും ഭാവി തലമുറകളിൽ നിക്ഷേപിക്കുകയും ചെയ്യുമ്പോൾ എന്ത് നേടാനാകുമെന്നതിൻ്റെ ഒരു തെളിവാണിത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്കുകളിൽ ഒന്നാണ് കേരളം. ഈ നേട്ടം ആകസ്മികമായല്ല, മറിച്ച് ഗവൺമെന്റിന്റെയും വിദ്യാഭ്യാസ വിദഗ്ധരുടെയും സമൂഹത്തിന്റെയും പതിറ്റാണ്ടുകളായി നടത്തിയ കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമാണ്.
ദേശത്തിന്റെ ഒരു രേഖാചിത്രം ഉപഹാരമായി നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ശ്രീ ദേവരാജൻ ബഹുമാനപ്പെട്ട MLA Job Michael സാറിന് ഹൃദയപൂർവ്വം സമ്മാനിക്കുന്നു.
സ്കൂളിൻ്റെ മതിലും അതുപോലെ തന്നെ മറ്റ് ടോയ്ലറ്റ് സംവിധാനങ്ങളും ഒക്കെ ഒരുക്കുന്നതിൽ, അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലാൻ തയ്യാറാക്കാനും ഒക്കെ നല്ല ഇടപെടൽ നടത്തി.
ഈ കാണുന്ന കോൺക്രീറ്റ് ബിൽഡിംഗ് ഒക്കെ പുതിയതാണ്. ഞങ്ങൾ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന ബിൽഡിംഗ് എല്ലാം പഴയ ഓടിട്ട ബിൽഡിംഗാണ്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ക്ലാസ് റൂമുകളായിരുന്നു. പഴയ കാല ഓർമ്മകളൊക്കെ അയവിറക്കുവാൻ വേണ്ടി ഞാനിങ്ങനെ ഇതൊക്കെ നടന്നൊന്ന് കാണുകയാണ്. നമ്മൾ പഠിച്ച സ്കൂൾ കാണുമ്പോൾ നമ്മൾ എത്രയോ വർഷം പിന്നിലേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണ്. അന്ന് നമ്മളിതിലെ നടന്ന കാര്യങ്ങളും നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ ആ സമയത്ത് ഓർക്കും. അതുപോലെ തന്നെ നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സിനെയും ഒക്കെ നമ്മളവിടെ വന്നപ്പോൾ ഓർമ്മ വന്നു. ഈ ബിൽഡിംഗ് ഉദ്ഘാടനത്തിൻ്റെ നോട്ടീസൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ കണ്ടു. അങ്ങനെയാണ് ഞാൻ ഈ ഉദ്ഘാടനത്തിന് സംബന്ധിക്കാൻ എത്തിച്ചേർന്നത്. നമ്മുടെ സഹപാഠികളുടെയൊക്കെ ഫോട്ടോ ഉണ്ടായിരുന്നു അതിനകത്ത് നോട്ടീസിൽ. അങ്ങനെ അവരെയും കാണാം, നമ്മുടെ സ്കൂളിലും ഒന്ന് കവർ ചെയ്യാം, പഴയ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാമെന്നോർത്താണ് ഞാനിവിടെ വന്നത്. അങ്ങനെ അവിടെ വെച്ച് നമ്മുടെ മൂന്ന് സഹപാഠികളെ കണ്ടുമുട്ടി. രണ്ടുപേര് സ്റ്റേജിലിരിക്കുന്ന കണ്ടു. ഈ ഇദ്ദേഹത്തെയും ക്ഷണിച്ചിട്ട് വന്നതാണ്. ഇദ്ദേഹം ഒരു ഗായകനാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് സുഭാഷ്. മറ്റ് രണ്ടുപേരും സ്റ്റേജിലിരിപ്പുണ്ട്. അവർ ഇറങ്ങി വന്നില്ല. അതുവരെ വെയിറ്റ് ചെയ്യാൻ നമുക്ക് സമയമില്ലാത്തതിനാൽ ഞങ്ങൾ തിരിച്ചു പോകാൻ പോവുകയാണ്.
അതിൽ ഒരാൾ പഞ്ചായത്ത് മെമ്പറും അതുപോലെ തന്നെ ഒരാൾ ഈ സ്കൂളിൻ്റെ PTA പ്രസിഡൻറ്റുമാണ്. പഞ്ചായത്ത് മെമ്പർ പ്രശാന്തും സ്വാഗത പ്രസംഗം പറഞ്ഞ രാജേഷുമാണ് മറ്റ് രണ്ട് സഹപാഠികൾ.
എല്ലാം നാം മുൻപന്തിയിലാണ്.
വർഷങ്ങൾക്ക് മുമ്പുള്ള മരമാണ് നിൽക്കുന്നത്, കണ്ടോ?
എങ്ങനെ നമുക്ക് ഈ ഒന്നാം സ്ഥാനം കിട്ടി?
പണ്ട് ഈ സീസണിൽ ഈ മരം നിറച്ച് പൂവായിരുന്നു.
ഇല്ല. 1956 നവംബർ മാസം.
പണ്ട് കാലം തൊട്ടുള്ള മരമാണിത്. നല്ല മഞ്ഞ പൂവൊക്കെ ആയിട്ടുള്ള നിൽക്കുന്ന മരമായിരുന്നു ഇത്. നല്ല രസമായിരുന്നു ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ, അടിപൊളിയായിരുന്നു. സ്കൂളിലെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുമ്പം ഈ ഭാഗത്തു നിന്നായിരുന്നു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. അന്നേരം ആ ഫോട്ടോയ്ക്കകത്തൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുമായിരുന്നു ഈ ഫ്ലവർ. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ നമ്മുടെ മുട്ട് വിറയ്ക്കുമായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് ഹെഡ് മാസ്റ്റർ റൂം. നമുക്ക് പണ്ട് ഈ റൂമിൻ്റെ വാതിക്കലേക്ക് വരാൻ തന്നെ പേടിയായിരുന്നു. നമ്മൾ വിറച്ചായിരുന്നു ഇതിനകത്തേക്ക് എന്തിനേലും ആവശ്യത്തിന് വിളിച്ചാൽ വരുന്നത്. ഈ റൂം കണ്ടപ്പോൾ ഞങ്ങളുടെ ജോബ് സാറിനെ ഓർമ്മ വരുന്നു. ഒരുപാട് വർഷക്കാലം ഹെഡ് മാസ്റ്ററായിട്ട് ജോലി ചെയ്താണ് ജോബ് സാർ. ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ സ്കൂളിലെ കാഴ്ചകൾ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. Okay, bye bye, thank you for watching.